Pisharody അവിടെ പറഞ്ഞു വെച്ച കാര്യങ്ങൾ പേരെടുത്ത് പറയാതെ CPM-നെ പരസ്യമായിട്ട് വിമർശനം നടത്തിക്കൊണ്ടാണ് പിഷാരടിയുടെ ഒരു യാത്ര പോകുന്നത്. അല്ല, കേരളയിലെ കാര്യം പറയുന്നുണ്ട്.
ഞാനത് CPM-നെ നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അതല്ല, പിഷാരടി പറയാതെ മറ്റുള്ളവർ വായിച്ചെടുക്കുന്നു. പിഷാരടി പറയുന്ന വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
വായിച്ചെടുക്കാൻ അത് അലിഭായി അവിടെ പറഞ്ഞ കാര്യത്തിൽ ഞാൻ രാഷ്ട്രീയത്തിൽ വന്നല്ലോ. ഞാൻ കയ്യിൽ നിന്ന് പൈസ മുടക്കി ഡീസൽ അടിച്ച് എൻ്റെ വണ്ടി ഓടിച്ചിട്ടാണ് 10-30 മണ്ഡലത്തിൽ പ്രചരണത്തിന് പോകുന്നത്. ഒരു രൂപ മേടിച്ചിട്ടല്ല ഞാൻ ഈ 10-30 മണ്ഡലങ്ങളിലും പോകുന്നത്. ഈ 30 സ്ഥലത്തും ഞാൻ പോയ ആ സ്ഥാനാർത്ഥിയെക്കുറിച്ചല്ലാതെ എതിർ സ്ഥാനാർത്ഥിയുടെ മെറിറ്റ്സോ ഡിമെറിറ്റ്സോ പേരോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഒരു കാര്യം പറഞ്ഞിട്ടില്ല, ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
മര്യാദയാണല്ലോ, ഞാൻ അവരെ പറ്റി ഒരു കുറ്റവും എവിടെയും പറയുന്നില്ല. ആകെ ഞാൻ എൻ്റെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, എൻ്റെ ടെലിവിഷൻ ഷോസ്, ഞാൻ ചെയ്യുന്ന സിനിമകൾ, ഇവിടെ എവിടെയും ഞാൻ രാഷ്ട്രീയം 1% കലക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല.
ഇല്ല
ഞാൻ രാഷ്ട്രീയം പറഞ്ഞത് രാഷ്ട്രീയം പറയാൻ വിളിച്ച സ്റ്റേജിലാണ്. ഞാൻ ഫേസ്ബുക്കിൽ അധികം രാഷ്ട്രീയം ഇടാറില്ല, അധികം അല്ല ഇട്ടിട്ടേ ഇടാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്താ അതിലുള്ള എൻ്റെ ഫോളോവേഴ്സിൽ അല്ലെ കൂടെ നിൽക്കുന്ന ആരും അത് രാഷ്ട്രീയം കണ്ട് വന്നവരല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ഇപ്പോഴുള്ള പേജുകളിൽ ഇപ്പോൾ രാഷ്ട്രീയം പറയാൻ റെഡിയല്ല, ഇപ്പോൾ റെഡിയല്ല. ഇനി ഞാൻ അങ്ങനെ പറയണേ എനിക്ക് മറ്റെന്തോ ഒരു മാധ്യമം തുടങ്ങി ഞാൻ ഇതിൽ പറയും എന്ന് പറഞ്ഞിട്ട് എനിക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആ 30 സ്ഥലത്തിന് പേര് പറഞ്ഞില്ല. ഈ തൃശ്ശൂരെ സമ്മേളനത്തിന്, യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനത്തിന് എന്നെ വിളിക്കുമ്പോൾ പോലും ഞാൻ 10ാമത് പ്രസംഗിക്കുന്ന ആളാണ്.
യൂത്ത് കോൺഗ്രസിന്റെ
10 പേര് പ്രസംഗിച്ചു. 10 പേര് വലിയ രാഷ്ട്രീയത്തിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വലിയ നേതാക്കൾ 10 പേര് പ്രസംഗിച്ചു. 10ാമത് പ്രസംഗം എന്നോട് 10 മിനിറ്റ് എന്ന് പറഞ്ഞു. ഞാൻ 9 മിനിറ്റ് 52 സെക്കൻഡ് എങ്ങാണ്ടാ പ്രസംഗിച്ചേക്കുന്നത്. എനിക്ക് അതിനൊരു കണക്ക്, ഒരു ക്ലോക്ക് മനസ്സിലോടും, എനിക്കറിയാം ഏതാണ്ട് എത്ര നേരമായെന്ന്. അപ്പോഴും ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല, ഒരു പാർട്ടിയുടെയും പേര് പറഞ്ഞില്ല. കുറച്ച് നർമ്മമുള്ള, വലിയ കേൾക്കുന്നവന് ചിരി വരുന്ന ഒരു നർമ്മമുള്ള കാര്യം പറയാം എന്ന് പറഞ്ഞു. അതിൽ കണ്ടന്റ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, കണ്ടന്റ് മാത്രമേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
കണ്ടന്റുകൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പാലിക്കാവുന്ന എല്ലാ മര്യാദകളും വളരെ കൃത്യമായി പാലിച്ചു തന്നെയാണ് ഇതുവരെയുള്ള രാഷ്ട്രീയം. ഇവിടെയും പുതുപ്പള്ളിയിലും 9 മിനിറ്റ് വീതം 18 മിനിറ്റ് ഞാൻ ആകെ കേരളത്തിൽ രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോ വല്ലതും ഇനി പറയേണ്ടി വന്നാൽ പറയാം. ഇത് ഇതുവരെ 10-18 മിനിറ്റേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ആ 18 മിനിറ്റ് പറഞ്ഞ നർമ്മത്തോടു കൂടി പറഞ്ഞത് കേരളം ചർച്ച ചെയ്യും, കേരളം ഏറ്റെടുക്കുകയും പിഷാരടിക്ക് പൂർണ്ണ പിന്തുണയുമായി കോൺഗ്രസിൽ നിന്നും പൂർണ്ണ പിന്തുണയും, അതോടൊപ്പം തന്നെ പിഷാരടിക്ക് നേരെ എതിരായിട്ട് CPM സൈബറിൽ നിന്നും അക്രമവും ഉണ്ടായിട്ടുണ്ട്. ആ സൈബറിൽ നിന്ന് അക്രമമുണ്ട്, അല്ല, സൈബറിൽ നിന്ന് അക്രമം ഉണ്ടായിട്ടുണ്ട്.
സൈബറിൽ നിന്നേ ഉണ്ടായിട്ടുള്ളൂ. മേജർ ആൾക്കാരും ഉണ്ടായിരുന്നു, വരികയും ചെയ്തു.
അത് ട്രോളുകളായി വരികയും ചെയ്തു. അവിടെ പിഷാരടി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതിൽ നിന്ന് ഞാൻ കൃത്യമായി എടുത്തത്.
എന്നാ എടുക്കുക,
ഒന്ന് എടുത്തത്, പണ്ടെങ്ങോ എഴുതി വെച്ച പുസ്തകവുമായിട്ട് ഇപ്പോഴും ഓർത്തിരിക്കുന്നു, ഏതോ സ്വർഗരാജ്യത്തിൽ പോകാമെന്ന്. അത് CPM-നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് ആർക്കും അറിയാം, ഇല്ലേ? തീർച്ചയായിട്ടും അറിയാം.
വിചാരിച്ചോളൂ.
അല്ല, അറിയാമല്ലോ.
ആയിക്കോട്ടെ, ഇനി ഞാൻ പറയാം.
ആ
അതായത് എനിക്ക് കൃത്യമായിട്ട് 1800കളുടെ പകുതി, 1850-ലോ 40-ലോ ഒക്കെയാണ് ഇത് മാർക്സ് ഇത് എഴുതുന്നത്, ഈ ആശയങ്ങളൊക്കെ എഴുതുന്നത്. അപ്പം ഞാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെയോ രാഷ്ട്രീയക്കാരെയോ അല്ല, കമ്മ്യൂണിസം എന്ന ആശയത്തെക്കുറിച്ച് ഗ്ലോബൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് കമ്മ്യൂണിസം പ്രാക്ടിക്കൽ അല്ലെന്നുള്ള ബോധ്യമുണ്ട്.
കമ്മ്യൂണിസത്തിനെതിരാണോ?
എതിർക്കേണ്ട കാര്യമില്ല. ആളുകൾക്ക് എന്ത് വേണേലും വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുള്ള ലോകത്ത് ഞാൻ എന്തിനാ എനിക്ക് ചപ്പാത്തിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ചോറുണ്ടെന്ന ഒരാളെ ഞാൻ എതിർക്കേണ്ട കാര്യമുണ്ടോ? അവരുണ്ടോട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചപ്പാത്തി തിന്നുള്ളൂ. അപ്പൊ ഇത് പ്രാക്ടിക്കൽ അല്ല, ഈ ഐഡിയോളജി പ്രാക്ടിക്കൽ അല്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകും.
Neethu's Academy, India's number one language academy.